കെട്ടുകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ബോലൈൻ കെട്ട് പഠിച്ചാലോ? ഇതേപോലെ നമ്മൾ കെട്ട് വരേണ്ട ഭാഗത്ത് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ആ വലിയ കയറിനൊന്ന് ചുറ്റുക. എന്നിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റി വെക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഇനി നമ്മളിപ്പോൾ എങ്ങനെ വലിച്ചാലും ആ കെട്ട് അഴിയില്ല. ആ കെട്ട് കറക്റ്റ് ആ പൊസിഷനിൽ അവിടെ നിൽക്കും. ഈ കെട്ടിൻ്റെ പേര് Bowline knot എന്നാണ്. കെട്ടുകളുടെ രാജാവ് എന്നറിയപ്പെടും. നമ്മൾ ഒരു ജീവൻ രക്ഷാ കെട്ടെന്നും ഈ കെട്ട് അറിയപ്പെടും. നമ്മൾ പുഴയിലോ മറ്റൊക്കെ ആൾക്കാർ വീണാൽ രക്ഷിക്കാൻ പോകുന്ന ആൾക്കാർ നമ്മൾ അരയിൽ കെട്ടുന്ന ഒരു കെട്ടാണിത്. ഇത് ആവശ്യം കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ഇതിൻ്റെ ബാക്ക് ഇങ്ങനെ ആക്കിയാണ്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ ഈ കെട്ട് ഒന്നും കൂടി നോക്കാം. ഇതേപോലെ കെട്ട് വരേണ്ട ഭാഗത്ത് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് കയറിൻ്റെ എൻഡ് ഭാഗം ആ ട്വിസ്റ്റ് ചെയ്യുന്ന ഉള്ളിൽ കൂടെ എടുത്തിട്ട് വലിയ കയറിനെ ചുറ്റുക. എന്നിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റി വെക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കെട്ടാണിത്. നമുക്ക് പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.